പ്ലസ് വൺ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ, പ്രേരണാ കുറ്റത്തിന് യുവാവ് അറസ്റ്റിൽ. ആത്മഹത്യയിൽ ഒതുങ്ങാമായിരുന്ന കേസിൽ പോലീസ് അന്വേഷണം വഴിത്തിരിവായി. കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശിനിയായ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ ആത്മഹത്യ ചെയ്യാൻ ഇടയായ സംഭവത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രേരണാ കുറ്റത്തിന് യുവാവ് അറസ്റ്റിലായി. കോഴിക്കോട് കൊയിലാണ്ടി അരിക്കുളം സ്വദേശി സുരേഷാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഗൾഫിലേക്ക് കടക്കാൻ ശ്രമം നടത്തുന്നതിനിടയിൽ ഗുജറാത്തിലെ ഒരു കുഗ്രാമത്തിൽ നിന്നാണ് ഇയാളെ അന്വേഷണ സംഘത്തിന്റെ പിടിയിലാവുന്നത്. മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി വൈകിട്ട് ആറ് മണിവരെ അയൽവാസികളോടൊപ്പം തിരുവാതിര കളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി ഒരു ഫോൺ കോൾ വന്നതിനെ തുടർന്ന് വീട്ടിനുള്ളിലേക്ക് കയറിപ്പോവുകയും പിന്നീട് കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ മുറിക്കുള്ളിൽ കെട്ടിത്തൂങ്ങി മരണപ്പെട്ടതായി കാണുകയും ചെയ്തു. തുടർന്ന് കരുനാഗപ്പള്ളി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ സുരേഷിനെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് നിൽക്കെ തന്നെയാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് കണ്ടെത്തുകയും ഫോണിലൂടെയുള്ള ഇയാളുടെ നിരന്തരമായുള്ള ശല്യം സഹിക്കാൻ കഴിയാതെയാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് തിരിച്ചറിയുകയും ചെയ്തു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ഒളിവിലാണെന്ന് മനസ്സിലാക്കുകയും പിന്നീട് സൈബർ സെല്ലിന്റെ സഹായത്തോടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നിരന്തരമായി നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ഗുജറാത്തിലേക്ക് കടന്നതായി കണ്ടെത്തുകയും ചെയ്തു. പ്രതിയുടെ സ്ഥാനം മനസ്സിലാക്കിയ പോലീസ് സംഘം ഗുജറാത്തിലെത്തുകയും അവിടുത്തെ ഒരു ഗ്രാമത്തിൽ നിന്ന് സാഹസികമായി ഇയാളെ പിടികൂടുകയായിരുന്നു. കരുനാഗപ്പള്ളി എ സി പി പ്രദീപ് കുമാറിന്റെ മേൽനോട്ടത്തിലും ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിലും എസ് ഐമാരായ ഷിജു, ജിഷ്ണു, ഷാജിമോൻ, സന്തോഷ്, എ സി പി ഒമാരായ ഹാഷിം, രാജീവ് കുമാർ എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.